santhwanam2-ന്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോമതി മിത്രയോട് ഉണ്ടായ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അന്നേരം ഗോമതിയെ മിത്ര മീനാക്ഷിയുടെ റൂമിലേക്ക് തള്ളിവിടുന്നു. അങ്ങനെ ഗോമതി മീനാക്ഷിയുടെ റൂമിൽ ചെല്ലുന്ന സമയത്ത് മീനാക്ഷി ചോദിക്കുന്നു, എന്താ അമ്മയെന്ന് ചോദിക്കുന്നു. അതല്ല, ഇന്നലെ നീ എനിക്കൊരു സ്പ്രേ തന്നില്ലേ, അതെവിടെയെന്ന് ചോദിക്കുന്നു. ഇന്നലെ തന്നപ്പോൾ അമ്മ അത് മേടിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാനത് എടുത്തു വെച്ചു എന്ന് പറയുന്നുണ്ട് മീനാക്ഷി. അങ്ങനെയാണെങ്കിൽ അതെനിക്കിപ്പോൾ വേണം, തരാൻ പറയുന്നു. അതൊന്നും തരാൻ പറ്റില്ലെന്ന് മീനാക്ഷി പറയുന്നു. ഓഹോ, നിനക്ക് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോമതി അങ്ങോട്ട് പോയി അത് കണ്ടുപിടിച്ചെടുക്കുന്നു. അന്നേരം മീനാക്ഷി പറയുന്നു, എന്താ അമ്മേ, അമ്മയല്ലേ ഇന്നലെ അത് വേണ്ടാന്ന് പറഞ്ഞത്? അങ്ങനെ ഞാൻ പലതും പറയും. എന്റെ മരുമോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മുതലേ എനിക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ് അവിടെയുണ്ടായിരുന്ന ഒരു ലഡു എടുത്ത് തിന്നുന്നു. അങ്ങനെ സ്പ്രേ എടുത്ത് മേത്ത് കുറേ അടിക്കുന്നുണ്ട്. അത് കാണുന്ന മീനാക്ഷിക്ക് ചിരി വരുന്നു. പിന്നെ കാണിക്കുന്നത് ബാലൻ അച്യുതനെ വഴിയിൽ തടഞ്ഞു നിർത്തി ചോദിക്കുന്നുണ്ട്, നീ ഇന്നലെ ധർമ്മനെ തല്ലിയല്ലേടാ? അന്നേരം അച്യുതൻ ദേഷ്യത്തിൽ പറയുന്നു, ധർമ്മനെ അല്ല, പറ്റിയാൽ ഞാൻ നിന്നെയും തല്ലൂടാന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് ആര്യൻ കത്തി കയ്യിൽ പിടിച്ച് നിൽക്കുന്നു. അന്നേരം മിത്ര അത് കാണുന്നുണ്ട്. മിത്ര ഓടി വന്ന് ആര്യന്റെ കയ്യിൽ പിടിച്ച് പറയുന്നു, എവിടേക്കാണ് ഈ കത്തിയും പിടിച്ച് രാത്രിയിൽ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ആര്യനെ തടഞ്ഞു നിർത്തുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.